സർ, സർക്കാർ പ്രസ്സുകളെ ആധുനികവൽക്കരിക്കുന്നതിന് അഞ്ച് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപ മാറ്റിവെക്കുന്നു. പൊതു പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിന് നാൽപ്പത്തിമൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. പൊതുവിതരണ വകുപ്പിന് ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ നിർവ നിർവഹണത്തിനുള്ള സഹായമായി നാൽപ്പത്തിയൊന്ന് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപ വകയിരുത്തുന്നു. വിശപ്പ് രഹിത പദ്ധതി രണ്ട് കോടി രൂപ വെക്കുന്നു. സപ്ലൈകോയുടെ നവീകരണത്തിനായിട്ട്, ഔട്ട്ലെറ്റുകളുടെ നവീകരണത്തിനായിട്ട് പത്ത് കോടി രൂപ വകയിരുത്തുന്നു. സാർ, ജീവനക്കാർ ജീവനക്കാര്യം സാർ, പങ്കാളിത്ത പെൻഷൻ പദ്ധതി സൃഷ്ടിച്ച അരക്ഷിതത്വം ജീവനക്കാരിൽ വലിയ ആശങ്കയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. സാർ, ഇത് പുനഃപരിശോധിക്കുന്നത് സംബന്ധിച്ച് പഠിക്കാൻ സർക്കാർ നിയമിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ തുടർ പരിശോധനയ്ക്കായി മൂന്നംഗ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. സാർ, പങ്കാളിത്ത പെൻഷൻ സമ്പ്രദായം പുനഃപരിശോധിച്ച് ജീവനക്കാർക്ക് സുരക്ഷിതത്വം നൽകുന്ന ഒരു പെൻഷൻ പദ്ധതി നടപ്പിലാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് നൽകിയ വിഹിതം തിരികെ ലഭ്യമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും. ഒരു അഷ്വേർഡ് പെൻഷൻ പെൻഷൻ സമ്പ്രദായം നടപ്പിലാക്കുന്നതിന് വേണ്ടി പുതിയ സ്കീം രൂപീകരിക്കും. മറ്റ് സംസ്ഥാനങ്ങളിലെ പുതിയ പദ്ധതികൾ കൂടി പഠിച്ച് സംസ്ഥാനത്ത് ഈ പുതിയ അഷ്വേർഡ് സ്കീം നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കുമെന്നുള്ള വളരെ സന്തോഷത്തോടുകൂടി പറയുകയാണ്. സർ, സർക്കാർ ജീവനക്കാർക്ക് കോവിഡ് കാലഘട്ടത്തിൽ ശമ്പളം ശമ്പള പരിഷ്കരണം ശമ്പള പെൻഷൻ പരിഷ്കരണം നടത്തിയ ഏക സംസ്ഥാനം കേരളമാണ്. ഇന്ന് ഇന്ത്യയിലാകെ സർക്കാർ മേഖലയിൽ പബ്ലിക് സർവീസ് കമ്മീഷനുകൾ വഴി നടക്കുന്ന ആകെ നിയമനങ്ങളുടെ നാൽപ്പത്തിരണ്ട് ശതമാനവും കേരളത്തിലാണെന്ന് കണക്കുകൾ പറയുന്നു. Kerala കേന്ദ്രം കേരളത്തിന് അർഹ അർഹതപ്പെട്ട അമ്പത്തേഴായിരം കോടി രൂപ വെട്ടിക്കുറച്ചതിനാൽ കടുത്ത പ്രയാസം നാം നേരിടുകയാണ്. ഇതിന്റെ ഒരു ഭാഗമെങ്കിലും ലഭിച്ചാൽ നമ്മുടെ വലിയ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കഴിയും. ഈ സാഹചര്യത്തിലും ജീവനക്കാർക്ക് പെൻഷനും ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു D A D R April മാസത്തെ ശമ്പളത്തോടൊപ്പം നൽകുന്നതാണ് എന്നുള്ള കാര്യം അറിയിക്കുന്നു. സർ, നവകേരള സദസ്സ് ജനാധിപത്യ സംവിധാനങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഏടാണ് കേരള സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സ്. ഒരു സർക്കാരിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ മുഴുവൻ മന്ത്രിമാരും ജനസമക്ഷം എത്തി ചർച്ചകൾ നടത്തുന്നതും ജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതുമായ രീതി ലോകത്ത് തന്നെ ഇത് അത്തരത്തിലാദ്യമാണ്. ഈ ജനാധിപത്യ പരീക്ഷണം വോട്ടർമാരിൽ വിശ്വാസമുള്ള സ്വന്തം ഈ ജനാധിപത്യ പരീക്ഷണം വോട്ടർമാരിൽ വിശ്വാസമുള്ള സ്വന്തം പ്രവർത്തനം സംബന്ധിച്ച് ആത്മവിശ്വാസമുള്ള ഒരു ഭരണകൂടത്തിന് മാത്രമേ നടപ്പാക്കാനാവൂ. ദശലക്ഷക്കണക്കിന് ജനങ്ങളാണ് നവകേരള സദസ്സിന്റെ ഭാഗമായത്. നവകേരള സദസ്സിന്റെ ഭാഗമായി നടന്ന ചർച്ചകളിൽ ഉയർന്നു വന്ന അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് വേണ്ടിയുള്ള പ്രൊജക്ട് രൂപീകരണത്തിന് ആസൂത്രണ സാമ്പത്തികകാര്യ വകുപ്പിന്റെ കീഴിൽ മുപ്പത്തിയഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. വിശദമായ വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഇതിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം അനുവദിക്കും.
നവകേരള സദസ്സിൽ വിഭാവനം ചെയ്തതും കുറഞ്ഞ ചെലവും ഉന്നത നിലവാരവുമുള്ള പദ്ധതികളുടെ വിശദമായ പദ്ധതി രേഖ ആസൂത്രണ സെക്രട്ടറി, പ്ലാനിംഗ് ബോർഡ് മെമ്പർ, ബന്ധപ്പെട്ട ഭരണവകുപ്പിന്റെ സെക്രട്ടറി എന്നിവർ ഉൾപ്പെട്ട കമ്മിറ്റി അംഗീകരിച്ച് അതത് ഭരണവകുപ്പ് മുഖേന നടപ്പിലാക്കുന്നതാണ്. സർ, ഭാവി കേരളത്തിന് ലക്ഷ്യവും മാർഗവും നൽകുന്ന ദിശാസൂചകങ്ങളായ പദ്ധതികളാണ് വിഭാവനം ചെയ്യുന്നത്. നവകേരള സദസ്സിലെ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കായി സംസ്ഥാനത്തെ വികസന പദ്ധതികൾ പദ്ധതികൾക്കായി ആയിരം കോടി രൂപ ചെലവഴിക്കും. അതും സാർ മാന്ദ്യവിരുദ്ധ മാന്ദ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എല്ലാ മണ്ഡലത്തിലും ഉണ്ടാവും. നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും ഉണ്ടാവും. എല്ലാ എല്ലാ മണ്ഡലത്തിലും ഉണ്ട്
Please, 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 please.
sir.
Yes, yes, Minister.
Sir, വിഭവ സമാഹരണം സംബന്ധിച്ചാണ് സാർ.
Yes, Minister.
വിഭവ സമാഹരണം അല്പം ഉണ്ട്, മൊത്തം വായിക്കേണ്ടതാണ്. ടാക്സ് ആയതുകൊണ്ട് കുറച്ച് അധികം ടാക്സ് വരുന്നതിൽ നിർദ്ദേശങ്ങൾ കൂടുതലുണ്ട് sir.
Yes, Minister, please, please.
sir, വിഭവ സമാഹരണം ഭാഗം നാല്, വിഭവ സമാഹരണം, വൈദ്യുതി തീരുവ. സർ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് ഒന്നേ പോയിന്റ് രണ്ട് പൈസ ചുമത്തിയിരുന്നു. അറുപത്തിമൂന്നിൽ നിശ്ചയിച്ചതാണ്. ആയതിനാൽ ഇത് യൂണിറ്റിന് പതിനഞ്ച് പൈസയായി വർദ്ധിപ്പിക്കുന്നു. ഇതിലൂടെ ഇരുപത്തിനാല് കോടി രൂപയുടെ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു. അറുപത്തിമൂന്ന് മുതൽ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് മുതൽ Kerala ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി ആക്ട് പ്രകാരം ലൈസൻസുകൾ വിൽക്കുന്ന ഓരോ യൂണിറ്റിനും നൽകേണ്ട ഡ്യൂട്ടി നിരക്ക് ആറ് പൈസ എന്നുള്ളത് അറുപത്തിമൂന്നിൽ നിശ്ചയിച്ച ആറ് പൈസ എന്നുള്ളത് യൂണിറ്റിന് പത്ത് പൈസയായിട്ട് കാലോചിതമായി വർദ്ധിപ്പിക്കുന്നു. കാലോചിതമല്ല, കാലോചിതമായിട്ട് വർദ്ധിപ്പിക്കുന്നു. ഇതിലൂടെ നൂറ്റിയൊന്ന് പോയിന്റ് നാല് ഒന്ന് കോടി രൂപയുടെ വരുമാനം പ്രതീക്ഷിക്കുന്നു. സർ, ജുഡീഷ്യൽ കോടതി ഫീസ്. സർ, സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി ജുഡീഷ്യൽ കോർട്ട് ഫീസ് സ്റ്റാമ്പുകളുടെ നിരക്കുകൾ പരിഷ്കരിച്ചിട്ടില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ബജറ്റ് പ്രസംഗത്തിൽ കോടതി ഫീസ് വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ സാധിച്ചിരുന്നില്ല. സർ, മുൻകാലങ്ങളിൽ കോടതി ഫീസ് പരിഷ്കരിക്കുന്ന പരിഷ്കരിച്ചിരുന്നത് ഇതിലേക്കായി സർക്കാർ രൂപീകരിക്കുന്ന കമ്മിറ്റിയുടെ ശുപാർശയിന്മേലായിരുന്നു. സംസ്ഥാനത്തെ കോടതി ഫീസ് പരിഷ്കരിക്കുന്നത് സംബന്ധിച്ച ശുപാർശകൾ സമർപ്പിക്കാനായി justice retired Shri V K Mohan അധ്യക്ഷനായി ഒരു അഞ്ചംഗ കമ്മിറ്റി സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. പ്രസ്തുത കമ്മിറ്റി അതിന്റെ ഇടക്കാല റിപ്പോർട്ട് ഇതിനകം സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടിലെ ശുപാർശകൾക്കനുസൃതമായി താഴെ പറയുന്ന വർധനവുകൾ വരുത്തുന്നു. സർ, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് നൂറ്റി മുപ്പത്തിയെട്ടിന്റെ വകുപ്പിന്റെ കീഴിൽ ഫയൽ ചെയ്യുന്ന കേസുകളിൽ പ്രത്യേക കോടതി ഫീസ് ഈടാക്കി വരുന്നുണ്ട്. സംസ്ഥാനത്ത് ഇപ്പോഴും പത്ത് രൂപയായിട്ടാണ് ഇത് തുടരുന്നത്. ആയത് പരിശോധിച്ച് കമ്മിറ്റി നിരസിക്കപ്പെടുന്ന ചെക്കിന്റെ തുക പതിനായിരം രൂപ വരെയുള്ള സംഗതികളിൽ ഇരുന്നൂറ്റമ്പത് രൂപയായും പതിനായിരം രൂപയിൽ അധികരിക്കുന്ന സംഗതിയിൽ മൂന്ന് ലക്ഷം രൂപയിൽ കവിയരുതെന്ന നിബന്ധനയ്ക്ക് വിധേയമായി ചെക്ക് തുകയുടെ അഞ്ച് ശതമാനം തുകയും കോടതി ഫീസായിട്ട് ഉയർത്തുന്നു. ഈ ആക്ടിൻ കീഴിൽ അപ്പീൽ ഫയൽ ചെയ്യുന്ന സംഗതികളിൽ കുറ്റാരോപിതൻ സെഷൻസ് കോടതിയിൽ ഫയൽ